ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി പുതിയ ബൈപ്പാസിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ അടുത്തുള്ള സർവീസ് റോഡിലാണ് ഞാനുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഞാനിവിടെ ദാ ഒരു വിഹാൻ മിനി സൂപ്പർ മാർക്കറ്റ് കണ്ടത്. അവിടെ ചെറിയ ചായയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ എന്താ പറയുക, പുള്ളി മുഴുവനായിട്ട് മലയാളം പറയുന്ന ആരെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടുമോ എന്ന് നോക്കാം. ഒന്ന് പോയി നോക്കാം. വാ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചായ കുടിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ?
ആ, ഞാൻ ചായ കുടിക്കുക. ഇതിന്റെ പിറകെ തന്നെയാണ് പൊടിക്കുന്ന മില്ല്.
ആണല്ലേ? പേര്?
surendrettan.
Okay, എൻ്റെ പേര് Ashitha എന്നാണ്. ഞാൻ നമ്മുടെ ബാലുശ്ശേരിക്ക് അടുത്ത നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നേ. അപ്പം വിഷയം എന്താണെന്ന് വെച്ചാൽ, ചേട്ടൻ്റെ ദൈനംദിന ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ അത്ര പോസിബിൾ അല്ല. എല്ലാത്തിനും നമ്മൾ ഇംഗ്ലീഷാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? പക്ഷെ ഒരു മലയാളി എന്ന നിലയ്ക്ക് നമുക്ക് എന്താ പറയുക, ചില ഇംഗ്ലീഷ് വാക്കുകളുടെ മലയാളം എന്താ പറയുക അറിയിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് അറിയാനുള്ളൊരു ഒരാഗ്രഹം. അതായത് ചേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചേട്ടൻ രാവിലെ മുതൽക്ക് വൈകിട്ട് വരെ ചെയ്യുന്ന കാര്യങ്ങൾ.
ഉം. അപ്പൊ നിങ്ങൾക്ക് ആംഗ്ല ഭാഷ സംസാരിക്കാതെ രീതിയിൽ മലയാളം മാത്രം വേണം.
ആ അതെ, മലയാളം. ഓക്കെ, എനിക്ക് ആംഗ്ല ഭാഷ സംസാരിക്കാതെ മലയാള ഭാഷ മാത്രമായിട്ട് ചേട്ടൻ്റെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞുതരുമോ?
ഉം. ഓ.
അതായത് രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് വൈകിട്ട് നൈറ്റ് കിടന്നുറങ്ങുന്നവരെ.
ഉം, ഉം.
അപ്പം ചേട്ടൻ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ചോദിക്കും.
ഉം, ഉം.
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങല്ലേ?
ഉം. തുടങ്ങാം.
എന്നാ തുടങ്ങിക്കോ. രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് ചേട്ടൻ എന്തൊക്കെയാ ചെയ്തേ?
ഞാൻ കാലത്ത് ഒരു 4:30 ആ സമയത്ത് എണീക്കും. ഒരു 10 സൂര്യ നമസ്കാരം ചെയ്യും.
ഓ,
അത് കഴിഞ്ഞതിന് ശേഷം ചായ ഉണ്ടാക്കും.
ആ എങ്ങനെയാണ് ചേട്ടൻ പഞ്ചസാരയൊക്കെ ഷുഗറൊക്കെ ഇട്ടിട്ടാണോ?
ആ, പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കുക.
പഞ്ചസാര ഇട്ടിട്ടാണോ?
ഉം.
Okay okay. അപ്പോൾ പാലൊക്കെ ഉപയോഗിക്കും അല്ലേ? കട്ടനല്ല അല്ലേ
കട്ടൻ ചായയാണ് കൂടുതലായിട്ടും ആദ്യം തന്നെ കുടിക്കാറുള്ളത്.
കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്? ഓ, ഇപ്പൊ ഈ എഴുന്നേറ്റ് സൂര്യ നമസ്കാരത്തിന് മുന്നേ ചേട്ടൻ പല്ല് തേക്കില്ല?
പിന്നെ പാലങ്ങനെ ഉണ്ട്.
പ്രഭാത കൃത്യങ്ങളൊക്കെ?
മുഖം ഒന്ന് കഴുകും.
ആ, മുഖം ഒന്ന് കഴുകുള്ളൂ.
മുഖം കഴുകി പല്ല് എന്നതിന് ശേഷമാണ് ചെയ്യാറുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ തേക്കാറുള്ളൂ.
പല്ല് എന്നതിന് ശേഷം ആണ്. ഓ, ഓക്കെ ഓക്കെ. പല്ല് തേക്കാൻ എങ്ങനെ നമ്മള് സാധാരണ എല്ലാവരെയും പോലെ
ഉം. അതിന് നമ്മുടെ ഈ വേപ്പ് മരത്തിന്റെ കുച്ചിയില്ലേ, അതിനെ കൊണ്ട് ഉപയോഗിക്കും.
വേപ്പ് മരത്തിന്റെ അതിന്റെ പേസ്റ്റ് ആയിരിക്കും അല്ലേ യൂസ് ചെയ്യാ?
അല്ലാണ്ട് ഉമിക്കരി ഉപയോഗിക്കും.
ഓക്കെ, ഉമ്മിക്കരി പേസ്റ്റ്.
ഉം. അത് കെമിക്കൽ.
നാവ്. ആ ചേട്ടൻ മാക്സിമം പിടിച്ചത് കേട്ടോ, നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. എന്നാൽ നമുക്ക് ബാക്കി പറയാം. ബാക്കി പറഞ്ഞോ.
ഓ, അത് കൃത്രിമമല്ലേ അത്.
കൃത്രിമമാണ്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് കൃത്രിമം. ഓക്കെ, അപ്പം നമ്മളെ ചേട്ടൻ മാക്സിമം ശ്രമിച്ചു നോക്കി കേട്ടോ മലയാളം പറയാനൊക്കെ, ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ടോ. പക്ഷേ കെമിക്കൽ അവിടെ വന്നേ. എന്നാലും വീണ്ടും നമുക്ക് ചേട്ടൻ്റെ അവസരങ്ങൾ കൊടുക്കാം. പറഞ്ഞു കേട്ടോ. അതിന് ശേഷം പല്ലൊക്കെ തേച്ച്
അപ്പോൾ എന്നതിന് ശേഷം ചായ കുടിച്ചു.
കുടിച്ചു.
പിന്നെ കുറച്ച് നേരം പത്രവായനൊക്കെ കഴിഞ്ഞു.
ഒന്ന് കുളിക്കാനുള്ള ഇതിൽ പോവും.
ആ ഓക്കെ, കുളിക്കാനല്ലേ? ചൂടുവെള്ളം അല്ല, നോർമൽ വെള്ളം.
ആ ചൂടുവെള്ളം തന്നെയാണ് അടുപ്പിലുണ്ടാക്കി, ചൂടുവെള്ളം അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുക.
ആ ആ ഇട്ട് ഉണ്ടാക്കുക. ആ പിന്നെ ചേട്ടൻ പഴയ കാലത്ത് ആൾക്കാർ ഉപയോഗിക്കുന്ന പോലെ താളി, ഇഞ്ച അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ കുളിക്കുന്നത്?
അത് കഴിഞ്ഞ് അല്ല അല്ല, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിക്കുക.
അല്ല, പിന്നെ എന്താണ്? പച്ചവെള്ളത്തിന് തേക്കൊന്നുമില്ല, ചേറൊന്നും പോണ്ടേ?
അതിന് വൈകുന്നേര സമയത്താണ് ഈ മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ തേന് കായില്ലേ, ആ പൊടിച്ചതിൻ്റെ അതൊക്കെ ഉപയോഗിക്കല്ലേ, ചെറുപയർ പൊടി ഉപയോഗിക്കും.
ആ എന്ത് കായ്? എന്ത് കായ്? ചെറുപയർ പൊടി. ഓ നൈസ്. അപ്പൊ ചേട്ടൻ ഭയങ്കര കോൺഷ്യസ് ആണല്ലേ?
ആ അങ്ങനെയെല്ലാം ഉപയോഗിക്കും.
അപ്പൊ കായ്പ്പൊടി ആയിരിക്കും.
അല്ല,
എന്ത് കായാണ് മനസ്സിലായില്ല.
ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലപ്പൊടി അത് തേച്ച് അത് വൈകുന്നേര സമയം.
ആ കടലപ്പൊടി. ഓ ആ ഉപയോഗിക്കാറില്ല.
കാലത്ത് അങ്ങനെ ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഉം.
നോർമൽ വെറുതെ എന്താ പറയാ അല്ലേ, എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല.
ആ. തേങ്ങ എണ്ണ ഉപയോഗിക്കും.
തേങ്ങ എണ്ണ ഉപയോഗിക്കും.
ഉം.
ആ ആ ആ ആ ആ പിന്നെ അപ്പം കുളിച്ച് കഴിഞ്ഞാ അല്ലല്ലല്ല, അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ട് അതേപടിയല്ലല്ലോ പോകുന്നത്, നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്യണ്ടേ?
നാളികേരം. അത് കഴിഞ്ഞ് പിന്നെ ജോലി കടയിലേക്ക് പോകും. അത് തോർത്തി കഴിഞ്ഞിട്ട്
ആ എന്തൊക്കെയാണ്, എന്താണ് നോർമലി ചേട്ടനെ ഖാദി വസ്ത്രങ്ങൾ, ഖാദിയുടെ എന്ത് വസ്ത്രങ്ങളാണ് ചേട്ടൻ?
ഖാദീൻ്റെ വസ്ത്രമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ടീഷർട്ട് ആണോ യൂസ് ചെയ്യുന്നത്, പാൻസ് ആണോ യൂസ് ചെയ്യുന്നത്, ജീൻസ് ആണോ?
ഞാൻ മറ്റേ ഖാദിയുടെ വെള്ള വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്.
വെള്ള എങ്ങനെ മുണ്ടാണോ ഷർട്ടാണോ
മുണ്ടും കുപ്പായവും അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
കുപ്പായമാണോ ഉപയോഗിക്കുന്നത്? ഓ ഹോ ഹോ ഓക്കെ. പൊതുവേ ചേട്ടൻ ഖാദിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ആ
ആ ഓക്കെ. കളറിൽ ഏത് കളറാണ് ചേട്ടന് കൂടുതലായിട്ട് ഇഷ്ടം ഷർട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ? ചില നോർമൽ എന്താ പറയുക, ലൈറ്റ് ആണോ?
കൂടുതലായിട്ടും വെള്ള കളറും അതുപോലെ
ആ ആ കളർ കളർ രണ്ട് കേട്ടോ.
വെള്ള.
ചേട്ടാ നൈസ്, നല്ല അറ്റംപ്റ്റ് ആട്ടോ, മാക്സിമം ശ്രമിക്കുന്നുണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത്. ഓക്കെ, കുഴപ്പമില്ല.
അപ്പൊ രണ്ട് ഇതില്ലേ വന്നുല്ലേ.
അപ്പൊ ഓക്കെ, അപ്പൊ വെള്ള കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ചേട്ടാ പിന്നീട് പണിക്ക് പോലെ.
ആ പിന്നെ കടയിലേക്ക് വരും.
ബ്രേക്ക്ഫാസ്റ്റ് ഏതാ എന്താ കഴിക്കുക സാധാരണ?
അത് ഇഡ്ഡലി സാമ്പാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ
വിദ്യാഭ്യാസം ഞാൻ ചോദിക്കാൻ വിട്ടുപോയത്, എങ്ങനെയാണ് ക്വാളിഫിക്കേഷൻ ഒക്കെ എങ്ങനെയാണ്?
ക്വാളിഫിക്കേഷൻ ഞാൻ
ക്വാളിഫിക്കേഷൻ
വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സാണ്
ക്ലാസ്. ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ പണ്ട്?
ഞാൻ താല്പര്യം. അങ്ങനെയൊന്നുമില്ല, ജീവിച്ചു പോകണം അങ്ങനെയൊക്കെയാണ് ചിന്താഗതി.
അത്ര തന്നെയുള്ളൂ അല്ലേ?
ഉം.
എന്നാലും ഒരു ഇതൊന്നും ഉണ്ട് ലക്ഷ്യം.
ലക്ഷ്യമുണ്ടോ അതിൽ നിന്ന് കുറച്ച് പണമെല്ലാം മറ്റേ ഭംഗി
സേവ് ചെയ്യണം എന്നല്ലേ ചേട്ടാ ഉദ്ദേശിച്ചത്?
ചേർത്ത് വെക്കണം.
ചേർത്ത് വെക്കണം.
അത് ഭാവി കാലത്ത് നമ്മൾക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ ആ ചേർത്ത് വെച്ച രൂപ ഉപയോഗിക്കാനുള്ള സംവിധാനം നോക്കണം.
ആ ഓക്കെ. അപ്പം ചേട്ടന് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ വെഹിക്കിളൊക്കെ?
രണ്ട് ചക്ര വാഹനമുണ്ട്.
രണ്ട് ചക്ര രണ്ട് ചക്രവാഹനം രണ്ട് ചക്രവാഹനം എങ്ങനെയാ?
ഉം. പിന്നെ
പെട്രോളാണോ?
അതിൽ ഇന്ധനം നിറച്ച് പോകുന്ന വാഹനമാണ്.
ഏകദേശം എത്ര കിലോമീറ്റർ വേണ്ടിയിട്ട് ചേട്ടൻ വെക്കുവോ അങ്ങനെ?
ഒരു ദിവസം ഒരു 10 മൈൽ ദൂരം യാത്ര ചെയ്യും.
ആ. surendrettan maximum എൻ്റെ കൂടെ കട്ടക്ക് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റൊരു നല്ലൊരു എതിരാളിയായിരുന്നു. കാരണം കണ്ണടച്ചിരുന്ന് എൻ്റെ ചോദ്യം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് പുള്ളി പറഞ്ഞത്. എവിടെയോ ചെറുതായിട്ടൊന്ന് പാളിപ്പോകുന്നതുകൊണ്ട് മാത്രമാണ് പുള്ളിക്ക് ഇംഗ്ലീഷിലേക്ക് വരേണ്ടി വന്നത്. എന്തായാലും ഈ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് തോന്നുന്നു ഞങ്ങൾ സംസാരിക്കും. 10 മിനിറ്റ് അല്ലേ സുരേന്ദ്രേട്ടാ? 10 മിനിറ്റ് അല്ലേ?
ഓ, ഉം.
മാക്സിമം പോലെ അത്രയേ ഉള്ളൂ. പക്ഷെ ആ സമയത്തിനുള്ളിൽ എത്ര എത്ര ഇംഗ്ലീഷ് വാക്കുകളാണല്ലേ ശരിക്കും 3 പ്രാവശ്യം യൂസ് ചെയ്തു.
3 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം മലയാളം തന്നെയാണ്.
പിന്നെ മലയാളം തന്നെയാണ് മാക്സിമം പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഏതായാലും.